നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിചിത്രമായൊരു സമ്മാനം പ്രസ് കോൺഫറൻസിനിടയ്ക്ക് Xabi Alonso ക്ക് അത് കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന ആളത് വാങ്ങി വെക്കുന്നുണ്ട്. ആ ഒരു മത്സ്യം എന്ന് പറഞ്ഞാൽ ഒരു ടോയിയാണ്, ഒരു ടോയ് ഫിഷാണത്. അതിങ്ങനെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നു. One two three Hala Madrid എന്ന് പറയുന്ന ഒരു ഫിഷാണത്. ഇതാണിപ്പം അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. Kairat അൽമാറ്റിക്കെതിരെ ഇന്നലെ റയൽ മാഡ്രിഡ് പൊളിച്ചടുക്കിയ വിജയം നേടി. അപ്പോൾ അവിടുത്തെ ഒരു ലോക്കൽ ജേർണലിസ്റ്റാണ് ഇത്തരത്തിലുള്ള വിചിത്രമായ സമ്മാനം Xabi Alonso ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ നൈസായിട്ടുള്ള ഒരു സമ്മാനം. നേരത്തെ Kylian Mbappe അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ സമയത്ത് one two three Hala Madrid എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും കേട്ടതാണ്. നേരത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ സമയത്ത് അത് നടത്തിയിട്ടുണ്ടായിരുന്നു. Mbappe അത് അനുകരിക്കുകയായിരുന്നു. ഇപ്പോൾ അതേ ശബ്ദത്തിലുള്ള ഒരു മത്സ്യമാണ്, മത്സ്യത്തിൻ്റെ ഒരു ടോയിയാണ്, ഒരു ഫിഷ് ടോയിയാണ് ഈ Xabi Alonso ക്ക് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. എന്തായാലും Xabi Alonso ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കളിയിൽ മികച്ച സ്ക്വാഡും കൊണ്ടിറങ്ങി വലിയ ഗോൾ മാർജിനിൽ വിജയിച്ചു. കൈറാത്തിനെ പോലുള്ളൊരു ദുർബലരായ ടീമിനെതിരെ അങ്ങനെ കളിക്കേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി മാക്സിമം ഗോളടിക്കുക. ഈ ഒരു Champions League ഇലെ പോയിന്റ് പട്ടികയിലെ ഗോളുകളുടെ പ്രാധാന്യം വളരെ വലുതാണ്. എല്ലാ കളികളും വിജയിക്കുക. കഴിഞ്ഞ രണ്ട് കളികൾ, ഇപ്പം യു സി എല്ലിലെ രണ്ട് കളികളും വിജയിച്ച് മുന്നോട്ട് പോവുകയാണ്. യുവൻറ്റസിനെതിരെ കളി വരുമ്പോഴേക്കും കൂടുതൽ കരുത്തോടുകൂടി കൂടുതൽ വിജയിച്ചുകൊണ്ട് കൂടുതൽ ഗോൾ നേടി മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുകൂടി Xabi പറയുന്നുണ്ട്. എന്തായാലും Laliga യിൽ കിട്ടിയ ആ ഒരു മുട്ടം പണി അത് അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുത്ത പണിയാണ്. അതോടുകൂടി ഒന്നാം സ്ഥാനം നഷ്ടമായി, അവരിപ്പോൾ രണ്ടാമതേക്ക് വീണിട്ടുണ്ട്. അതേസമയം ഇവിടെ ഇപ്പോൾ അവർക്ക് മികച്ച ഒരു തുടക്കം, ആദ്യത്തെ രണ്ട് കളികളും വിജയിച്ചുകൊണ്ട് യു സി എല്ലിൽ മികച്ച തുടക്കമിടാനും കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.